നമസ്കാരം, രമ്യ സ്റ്റഡി ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സി രാധാകൃഷ്ണനെ കുറിച്ചാണ് പറയുന്നത്. എം.ടിക്ക് ശേഷം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം ലഭിച്ച രണ്ടാമത്തെ വ്യക്തിയാണ് സി രാധാകൃഷ്ണൻ. ചക്കുപുരയിൽ രാധാകൃഷ്ണൻ എന്നാണ് മുഴുവൻ പേര്. പരപ്പൂർ മഠത്തിൽ മാധവൻ നായരുടെയും ചക്കുപുരയിൽ ജാനകി അമ്മയുടെയും മകനായി 1939 ഫെബ്രുവരി 15-ന് മലപ്പുറം ജില്ലയിലെ തിരൂരാണ് ജനനം. മലയാളത്തിലെ നോവലിസ്റ്റ്, കഥാകൃത്ത്, ചലച്ചിത്രകാരൻ, പത്രപ്രവർത്തകൻ എന്നീ നിലകളിലെല്ലാം അറിയപ്പെടുന്ന വ്യക്തിയാണ് സി രാധാകൃഷ്ണൻ. എഴുത്തച്ഛൻ്റെ ജീവിതം ആസ്പദമാക്കി സി രാധാകൃഷ്ണൻ എഴുതിയ നോവലാണ് തീ കടൽ കടഞ്ഞ് തിരുമധുരം. ഈ കൃതിക്ക് ജ്ഞാനപീഠ പുരസ്കാര സമിതി നൽകുന്ന 2013-ലെ മൂർത്തിദേവി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യകാല നോവലുകളാണ് കണ്ണിമാങ്ങകൾ, അഗ്നി, പുഴ മുതൽ പുഴ വരെ, എല്ലാം മായ്ക്കുന്ന കടൽ തുടങ്ങിയവ. പത്രപ്രവർത്തന മേഖലയിലും തൻ്റെ കഴിവ് തെളിയിച്ച വ്യക്തിയാണ് സി രാധാകൃഷ്ണൻ. Malayala Manorama, Veekshanam, Madhyamam, Times of India തുടങ്ങിയ പത്രങ്ങളിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. നക്സലിസത്തെ ആസ്പദമാക്കി സി രാധാകൃഷ്ണൻ എഴുതിയ നോവലാണ് മുൻപേ പറക്കുന്ന പക്ഷികൾ. 1989-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി നേടിയ കൃതിയാണ് സ്പന്ദമാപിനികളെ നന്ദി. 1962-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുണ്ട്. കൃതി നിഴൽപ്പാടുകൾ. 1990-ലെ വയലാർ അവാർഡ് നേടിയത് മുൻപേ പറക്കുന്ന പക്ഷി. നക്സലിസത്തെ ആസ്പദമാക്കി എഴുതിയ കൃതിയാണ് മുൻപേ പറക്കുന്ന പക്ഷികൾ. മഹാകവി ജി ശങ്കരക്കുറുപ്പ് പുരസ്കാരം 1993-ല് വേർപാടുകളുടെ വിരൽപ്പാടുകൾ എന്ന കൃതിക്ക് ലഭിച്ചിട്ടുണ്ട്. 2011-ല് വള്ളത്തോൾ പുരസ്കാരം, 2012-ലെ അമൃതകീർത്തി പുരസ്കാരം, 2016-ലെ എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങിയവയും ലഭിച്ചിട്ടുണ്ട്. സി രാധാകൃഷ്ണൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ആകാശത്തിലൊരു വിടവ്, തീക്കടൽ കടഞ്ഞ് തിരുമധുരം, ഉള്ളിൽ ഉള്ളത്, ഇനിയൊരു നിറകൺചിരി, കരൾ പിളരും കാലം, മുൻപേ പറക്കുന്ന പക്ഷികൾ, വേർപാടുകളുടെ വിരൽപ്പാടുകൾ, ഇവിടെ എല്ലാവർക്കും സുഖം തന്നെ, സ്പന്ദമാപിനികളെ നന്ദി, പുള്ളിപ്പുലികളും വെള്ളി നക്ഷത്രങ്ങളും, പുഴ മുതൽ പുഴ വരെ, എല്ലാം മായ്ക്കുന്ന കടൽ, ആലോചന, നാടകാന്തം, കന്നിവിള, കനൽത്തുള്ളികൾ, മൃണാളം, വേരുകൾ പടരുന്ന വഴികൾ, നിഴൽപ്പാടുകൾ, തമസോമ, ഊടും പാവും, 2 ദിവസത്തെ വിചാരണ, കങ്കാളികൾ, നിലാവ്, തേവിടിശി, അമൃതം, ആഴങ്ങളിൽ അമൃതം, കാസിയോപ്പിയക്കാരൻ കാസ്റ്റലീനോ, ഒരു വിളിപ്പാടകലെ, കൺട്രോൾ പാനൽ, ദൃക്സാക്ഷി, അതിരുകൾ കടക്കുന്നവർ, ഉൾപ്പിരിവുകൾ, കുറേക്കൂടി മടങ്ങിവരാത്തവർ, ഇടക്കുതൊഴുത്ത്, കൈവഴികൾ, പിൻനിലാവ്, ഇവൾ അവരിലൊരുവൾ, ശ്രുതി, അമാവാസികൾ, ഗീതാദർശനം തുടങ്ങിയവ. സി രാധാകൃഷ്ണനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.